ഇതിൽ നമ്മളെ ഒരു വടകര ഡീലിനെ സംബന്ധിച്ച് ഞങ്ങൾ ആദ്യം പറഞ്ഞിരുന്നു. അതിൻ്റെ ഉദ്ദേശം മുരളിയെ ലോകസഭയിലേക്കും എത്തിക്കാൻ പാടില്ല, കേരള നിയമസഭയിലേക്കും എത്തിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ആ ഡീലിൻ്റെ ഭാഗമായിട്ടാണ് മുരളി തൃശ്ശൂരിൽ തോറ്റതും പാലക്കാട് മത്സരിക്കണമെന്ന പാലക്കാട് DCCയുടെ ശുപാർശ കത്ത് AICC അംഗീകരിക്കാതിരുന്നത്. ആ ഡീലിൻ്റെ തുടർച്ചയാണ് പാലക്കാട് നിയമസഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പ്. ഇതിൻ്റെ ആരംഭത്തിൽ തന്നെ ഞങ്ങളുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ഡോക്ടർ സരിൻ നൽകിയിട്ടുള്ള മുന്നറിയിപ്പ് പൂർണ്ണമായും ശരിയാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് തെരഞ്ഞെടുപ്പ് ഫലം. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് RSSൻ്റെ ഒരു പ്രവർത്തകൻ നേതാവ് UDFിൽ നിന്നുകൊണ്ട് RSSൽ നിന്ന് വിട പറയാതെ പ്രവർത്തിച്ചത്. ഇത് RSSൻ്റെ ഒരു വിഭാഗവും UDFും തമ്മിലുള്ള പാലത്തിൻ്റെ ഒരാളാണ് സന്ദീപ് വാര്യർ. അതോടൊപ്പം തന്നെ SDPIയുടെയും ജമാഅത്തെയുടെയും സഹായം എല്ലാ വഴിവിട്ട മാർഗങ്ങളും ഉപയോഗപ്പെടുത്തി UDF നേടിയെടുത്തു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഔപചാരികമായ വിജയപ്രഖ്യാപനം നടക്കുന്നതിന് മുമ്പ് തന്നെ SDPI UDF സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി പതാക ഉയർത്തി പ്രകടനം നടത്തിയത്.